Guys, welcome to our channel Valentine Couplezzz. ഇന്ന് നമ്മുടെ നെബുവിന് ഒരു ഗിഫ്റ്റ് വാങ്ങാനായിട്ട് നമ്മൾ എറണാകുളം വരെ പോവുകയാണ്. കുക്കുടുമില്ല, നാച്ചി വരുന്നില്ല. ഞാനും ഉമ്മച്ചിയും ചിക്കുവും നെബു. അങ്ങനെ രാവിലെ അഞ്ചര ആയപ്പോൾ നമ്മൾ എണീറ്റ് ഇനി ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോകും. അവരൊക്കെ ഉറങ്ങും. അപ്പോൾ എറണാകുളത്തുള്ളൊരു ജ്വല്ലറിയിലാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി വിശേഷം. അപ്പോൾ ഓക്കേ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആറ് മണി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇനി നേരെ അച്ചുവിനെ എടുക്കാൻ പോകണം. അച്ചുവും വരുന്നുണ്ട് നമ്മളുടെ കൂടെ. പക്ഷേ അവൾ തിരിച്ച് വരത്തില്ല, ഹോസ്റ്റലിൽ ഇറങ്ങും. അവളെ ഹോസ്റ്റലിൽ ഇറക്കിയിട്ട് വേണം വരാൻ. അങ്ങനെ നമ്മൾ നേരെ എറണാകുളം വിട്ടു. പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് എറണാകുളത്ത് പോകാൻ ഒരു അഞ്ച് മണിക്കൂർ കൂടുതൽ വേണം. അഞ്ച് മണിക്കൂറും അല്ല, അതിൽ കൂടുതൽ വേണം നമ്മൾ അങ്ങ് എത്താൻ. എന്തായാലും അവിടെ എത്തുമ്പോൾ ഉച്ചയാവും. പിന്നെ ഇനി കഴിക്കാൻ കയറണം. കഴിച്ചിറങ്ങിയിട്ട് നമ്മൾ നേരെ നക്ഷത്ര ജ്വല്ലറിയിൽ പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഉമ്മച്ചിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നേരെ നക്ഷത്രയിലോട്ട് പോയി. അങ്ങനെ നമ്മൾ നക്ഷത്രയിലെത്തി. പൂക്കാട്ടുപടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ പോയത്. നക്ഷത്രയുടെ മെയിൻ ബ്രാഞ്ച് ഇടപ്പള്ളിയിലാണ്. നമ്മൾ അവരുടെ തന്നെ വേറൊരു ബ്രാഞ്ചിലാണ് പോയത്. അപ്പോൾ നമ്മൾ ആദ്യം നെബുവിനൊരു കൊലുസ് നോക്കി. പറയാതിരിക്കാൻ വയ്യ ഗൈസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല മോഡൽ കളക്ഷൻസ് ആണ് അവിടെ. നമ്മൾ ഇൻസ്റ്റഗ്രാം കണ്ടാണ് നക്ഷത്രയിൽ പോകാൻ തീരുമാനിച്ചത്. കുറേ നാളായിട്ട് ഞാനും ഉമ്മച്ചിയും പ്ലാൻ ചെയ്യുവാണ് നക്ഷത്രയിൽ പോകണമെന്ന്. അപ്പോൾ എന്തായാലും നെബുവിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങാൻ നമ്മൾ അവിടെ പോകാൻ തന്നെ തീരുമാനിച്ചത്. എവിടെ പോയാലും നമ്മൾ വെറൈറ്റി കളക്ഷൻസ് ആണല്ലോ നോക്കുന്നത്. അവിടെ പിന്നെ അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ലാസ്റ്റ് ഏത് എടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവും. അങ്ങനെ നമ്മൾ മോക്ക് ഒരു കൊലുസ് സെലക്ട് ചെയ്തു. എനിക്ക് ഈ ഹാങ് ടൈപ്പ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ മാലയായാലും ചെയിൻ ആയാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മോക്ക് നമ്മൾ അങ്ങനത്തെ ഒരു മോഡലാണ് സെലക്ട് ചെയ്തത്. ഈ ചെയിനിൽ ബട്ടർഫ്ലൈ ഈ ഹാങ് ചെയ്ത് കിടക്കുന്ന കണക്കത്തെ ഒരു കൊലുസ് നമ്മൾ മോക്ക് എടുത്തു. പിന്നെ നമ്മൾ ചെയിൻ നോക്കി. ചെയിൻ പിന്നെ പറയേണ്ട ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്, ഒരുപാടുണ്ട്. നമ്മൾ കുറേ നേരം ചെയിനിലാണ് ഏതെടുക്കണമെന്ന് അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ നമ്മൾ ചെയിനും അതിൽ നിന്ന് ഈ നാലെണ്ണത്തിൽ നിന്ന് ലാസ്റ്റ് രണ്ടെണ്ണം സെലക്ട് ചെയ്തു. അതിൽ നിന്ന് പിന്നെ ഒരെണ്ണം സെലക്ട് ചെയ്തു. നിങ്ങൾ പറയും ഇതിലേതാണ് ഏറ്റവും നല്ലതെന്ന്. ആ ബ്ലാക്ക് സ്റ്റോൺ വരുന്നത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് വലുത്, അതിൻ്റെ ചെറുതായിരുന്നെങ്കിൽ നമ്മൾ എന്തായാലും അത് തന്നെ എടുക്കുമായിരുന്നു.
പിന്നെ നെബുവിന് നമ്മൾ വള നോക്കി. വളയും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ബട്ടർഫ്ലൈ വരുന്നതും സ്ട്രോബെറി വരുന്നതും ഒക്കെ ഒരുപാട് അങ്ങനത്തെ ഒരുപാട് മോഡലുണ്ട്. നമ്മൾ പിന്നെ നെബുവിന് രണ്ട് വള എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ഹാങ് ടൈപ്പ് മോഡൽ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണെന്ന്. അവിടെ കൊലുസിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്തൊന്ന് ഇട്ടൊക്കെ നോക്കി. എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്കത് മാലയാക്കിയും ഇടാം. അപ്പോൾ ഞാൻ അതെടുത്ത് എടുക്കണോ വേണ്ടേ എടുക്കണോ വേണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ ഉമ്മായും അച്ചുമൊക്കെ പറഞ്ഞു എടുക്കാൻ. അങ്ങനെ പിന്നെ ഞാനും ഒരു കൊലുസ് എടുത്തു. മോക്ക് കൊലുസ് വാങ്ങിക്കാൻ വന്നിട്ട് അങ്ങനെ ഞാനും ഒരു കൊലുസ് വാങ്ങി ഗൈസ്. ആ പറ്റിൽ എനിക്കും ഒരെണ്ണം വാങ്ങിക്കാൻ പറ്റി. പിന്നെ പ്രത്യേകം പറയാനുള്ളത് അവരുടെ കസ്റ്റമർ സർവീസാണ്. നമുക്ക് അവിടുത്തെ ന്യൂ കളക്ഷൻസ് എല്ലാം കാണിച്ചു തന്നു. അവിടുത്തെ ഒരു സ്റ്റാഫുമായിട്ട് ഉമ്മാക്ക് പരിചയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ വരാൻ കാരണം. പറയാതിരിക്കാൻ വയ്യ, വളരെ ഫ്രണ്ട്ലിയാണ്. നമ്മളായിട്ട് പെട്ടെന്ന് കൂട്ടായി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ എല്ലാം നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ഒരു ഐറ്റം എടുക്കാൻ വന്ന നമ്മളെ കൊണ്ട് അവർ നാലഞ്ച് ഐറ്റം എടുത്തിട്ടാണ് പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് അവരെ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ എടുത്ത സാധനങ്ങളാണ് കേട്ടോ ഈ വെക്കുന്ന. രണ്ട് കൊലുസും രണ്ട് വളയും ഒരു കൈച്ചെയിനുമാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇത്രയും ദൂരം നമുക്ക് വന്നിട്ട് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഗോൾഡ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ നക്ഷത്രം നിന്നിറങ്ങി. ഭയങ്കര സന്തോഷം. ഇനിയും വരാൻ പറ്റട്ടെ. അപ്പോൾ അവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഗൈസ്, നമ്മൾ നക്ഷത്രയിൽ നിന്ന് ഇറങ്ങി നമ്മൾ മെട്രോയിൽ കയറാനായിട്ട് പോയി. നമ്മളിവിടെ നിന്ന് എവിടെ പോകണം?
നമ്മൾ town hall.
Town hall.
അപ്പൊ അവരവിടെ വരും.
നമ്മൾ ഇവളെ ആക്കാനാണ് വന്നത് ഗൈസ്. ഇവളെ ഇനി ഹോസ്റ്റലിൽ തള്ളിയിട്ട് വേണം നമുക്ക് പോകാൻ.
അല്ല ഗൈസ്, ഇവർക്ക് പിന്നെ mother in law, daughter in law and brother in ബ്രദറുമായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരിക്കും ഇവർക്ക്. ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാം.
നമ്മളിപ്പോൾ ടൗൺ ഹാളിലെത്തി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മായും ചിക്കുവും നെബുവും കൂടെ അവിടെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ കയറി. കഴിച്ചിട്ട് അച്ചുവിനെ കൊണ്ടാക്കി. പിന്നെ എനിക്ക് ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തലവേദനയായിരുന്നു. അച്ചുവിനെ ആക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കേ.